Anaya, Anaya, ടെൻടടേൻ. അയ്യേ, അങ്ങനെ കഴിക്കത്തില്ല, അങ്ങനെ കഴിക്കത്തില്ല. എങ്ങനെ കഴിക്കുന്നേ? ഏ? കുറേശ്ശെ കടിക്ക്, കുറേശ്ശെ.
എന്റെ കണക്ക് കൊടുക്കാനോ മൂത്തിട്ടുണ്ട്.
അവൾക്ക് ഇഷ്ടം അമ്മ ഇച്ചിരി കഴിക്കട്ടെ.
കണക്ക് പല്ലേലൊക്കെ ഇരിക്കും, പല്ലെല്ലാം തിന്നുവേ.
പല്ലി പുഴു തിന്നുവാ?
ഏ
പഞ്ചസാര കഴിച്ചിട്ട് പല്ലി പുഴു തിന്നുവാ?
എന്തോ ഇത്?
munch.
അനേ, ആവശ്യം ചെയ്താ പഠിക്കണ്ട. ആ ആ ആ സന്തോഷം.
ഇഷ്ടപ്പെട്ടാ? ഇഷ്ടപ്പെട്ടാ? ആ. ഇതെന്തുവാ? ഇതെന്തുവാ? munch ഒന്ന് പറഞ്ഞേ. munch, മഞ്ചെന്നൊന്ന് പറഞ്ഞേ. എണീച്ച എണീച്ച, മഞ്ചെന്നൊന്ന് പറഞ്ഞേ. എന്തു ഇത്? പതുക്കെ പതുക്കെ, ആകെ നാല് പല്ലേ ഉള്ളു. പക്ഷെ കളിപ്പാട്ടൊന്നും വേണ്ട. ഇഷ്ടപ്പെട്ടാ? പതുക്കെ പതുക്കെ കാണിക്ക്.
വാവേ വാവേ
അമ്മച്ചി വിളിക്കുന്നു. അയ്യോ munch തിന്നെ, അമ്മച്ചി വിളിക്കുന്നു.
വാവേ, വാവയ്ക്ക് അടി വാങ്ങിക്കും കേട്ടോ.
വാവ കേക്കുന്ന പോലും ഇല്ല, വാവ കേക്കുന്ന പോലും ഇല്ല. മതി കേട്ടോ, ഇച്ചിരി കഴിച്ചാ മതി, ഇച്ചിരി കഴിച്ചാ മതി.
പല്ല് പല്ല് പല്ല്.
ഒരു ബൈറ്റ് കൂടി, അതിൽ കൂടുതലില്ല. മതിയേ, മതി, ഫിനിഷ്. മതിയേ, എന്നാ കളിച്ചോ. മതി, ഇച്ചിരി കഴിച്ചു. ഒന്ന് കുറച്ച് പൊടിക്ക്. ആ മതി മതി മതി. ഞഞ്ഞ ഇല്ല, ഫിനിഷ്. മതി. ഒരു പിണക്കം. പിണങ്ങി മമ്മി, പിണങ്ങി.
അയ്യോ, പിണങ്ങി കിടന്നു മമ്മി സോഫയില്. അനയ അനയ, ഡോ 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 വാവേ, ഡോ. എന്റെ കർത്താവ്, ഇത്രയും പിണക്കമുണ്ടോ? ഇത്രയും പിണക്കമുണ്ടോ? ഇത്രയും പിണക്കമുണ്ടോ? munch തിന്നാത്ത പിണക്കമാണോ? വാ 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 വാ, വരുന്നില്ലേ? വാ, വേണ്ടേ? ഇത് munch തരാം, munch തരാം, munch തരാം, munch തരാം. ഹാപ്പി ആവോ? munch തരാം. എന്റെ ദൈവമേ. ആ ഇന്നാ ഒരു ബൈറ്റ് കൂടി, ഒരു ബൈറ്റ് കൂടി. അവിടെ നിൽക്കാം, ഇച്ചിരി കൂടി തരും. പിണക്കക്കാരി, munch പിണക്കക്കാരി.
ചായക്കടകളെ മധുരം കഴിച്ചു കൊടുത്തു.
ഒരു ചേട്ടൻ പുറത്തോട്ട് പോയി മമ്മി. മതി മതി, ഫിനിഷ്, മതി മതി മതി. എന്നെ ചവിട്ടുന്നു മമ്മിയെ, നമ്മുടെ കൊച്ചുമോൾ എന്നെ ചവിട്ടുന്നു. കർത്താവേ, ഇത്രയും വലിയ പിണക്കം. ഈശോയേ, എന്തേ munch munch കൊണ്ട് ടിങ്കു കൊണ്ടുപോയി, ടിങ്കു കൊണ്ടുപോയി, munch ടിങ്കു കൊണ്ടുപോയി, ടിങ്കു കൊണ്ടുപോയേ, munch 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 Tinku കൊണ്ടുപോയേ. അമ്മച്ചി വിളിക്കുന്നു, അമ്മച്ചി വിളിക്കുന്നു, അമ്മച്ചി വിളിക്കുന്നു. ഗ്രില്ല് ചെയ്യുന്ന സൗണ്ട് കേട്ട് അപ്പൊ അവളുടെ കോൺസെൻട്രേഷൻ പോയി. പപ്പാ പപ്പാ ബാ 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 ബാ. കൊക്കോ കളിക്കും, കൊക്കോ കളിക്കും.
ഗ്രില്ല് ചെയ്യുന്ന സൗണ്ട് കേട്ടപ്പോ കൊച്ചു munch മറന്നു. Anaya, എന്ത് ശബ്ദം കേൾക്കുന്നേ? എന്ത് ശബ്ദം കേൾക്കുന്നേ? പിണക്കക്കാരി, എന്റെ കണ്ണ്. പിണക്കക്കാരി, പിണക്കക്കാരിയുടെ പിണക്കം മാറ്റുന്ന ആരാ? ഡക്കാണോ പിണക്കം മാറ്റുന്നേ? പിണക്കക്കാരെ പിണക്കം മാറ്റുന്ന ആരാ? ഇത് നോക്കിക്കേ, ദേ ഇത് നോക്കിക്കേ, ഇത് നോക്കിക്കേ, ഇതാരാ? ഓ. പിള്ളയാണോ? കുഞ്ഞിന്റെ പിള്ളയാണോ ഇത്? എന്നാ വെച്ചോ, പിണങ്ങിക്കോ, ഇനി പിണങ്ങിക്കോ, തല വെച്ച് പിണങ്ങിക്കോ. ഞാൻ വിളിക്കാം. പപ്പാ, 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 പപ്പാ,
മോളെ ഈ ചായക്ക് മധുരം
പപ്പാ, പപ്പാ. ഏറ്റവും മുകളില.
കേൾക്കുന്നില്ല. കേൾക്കുന്നില്ല.